താമരക്കുളം ചത്തിയറ പാലത്തിന്റെ നിർമാണവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച താൽക്കാലിക പാലം അപകടത്തിൽ. മഴയെ തുടർന്ന് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് ചെളി നിറഞ്ഞ് അപകടകരമായ അവസ്ഥയിലാണ്. ഇതേ തുടർന്ന് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
മാവേലിക്കര എം എൽ എ, നാണമില്ലേ, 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 നാണമില്ലേ? താൽക്കാലിക പാലം പണിഞ്ഞിട്ട്, താൽക്കാലിക പാലം പണിഞ്ഞിട്ട്.
താമരക്കുളം ചത്തിയറ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട താൽക്കാലികമായി നിർമ്മിച്ച പാലമാണ് അപകടാവസ്ഥയിലായത്. മഴയെ തുടർന്ന് പാലത്തിലേക്കുള്ള റോഡ് ചെളി നിറഞ്ഞ് അപകടകരമായ അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാനദണ്ഡം ലംഘിച്ച് കരാറുകാരനുമായി അധികൃതർ ഒത്തുകളിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ബി ഹരികുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ചത്തിയറയെ ഇതര ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലം പൊളിച്ചിട്ടപ്പോൾ തന്നെ എം എൽ എ കൂടിയ യോഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെട്ട കാര്യമാണ്, കുറഞ്ഞത് ഒരു ചെറിയ ഓട്ടോ എങ്കിലും പോകുന്ന വീതിയിൽ രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയം പോകാൻ കഴിയുന്ന രീതിയിൽ വേണം ഈ ഈ പാലം ഇവിടെ താൽക്കാലിക പാലം ന- ന- നടപ്പിലാക്കേണ്ടതെന്ന് പറഞ്ഞു. ഈ അപ്രോച്ച് റോഡ് തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എം എൽ എ ആണ് അതിനെ എതിർത്തത്. എം എൽ എ എതിർക്കാൻ കാരണം എന്താണ്? കരാറുകാരനുമായുള്ള ഒത്തുകളി. ഇത്തരം പാലങ്ങൾ പണിയുമ്പോൾ അതിന്റെ മാനദണ്ഡം അനുസരിച്ച് മാനദണ്ഡം അനുസരിച്ച് ഈ പറയുന്ന അപ്രോച്ച് റോഡുകൾ തയ്യാറാക്കേണ്ടത് ആ കരാറുകാരന്റെ ഉത്തരവാദിത്തമാണ്.
ടി മന്മഥൻ അധ്യക്ഷത വഹിച്ചു.
ആ വള്ളുകുന്നം മേഖലയിൽ നിന്നും കടനാകുഴി മേഖലയിൽ നിന്നും ആ, ഭരണിക്കാവ് മേഖല മേഖലയിൽ നിന്നും ഈ കൊല്ലം തേനി റോഡിലേക്ക് വരണമെങ്കിൽ ഈ റോഡിലൂടെ വേണം വരേണ്ടത്. ആ പാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബഡ്ജറ്റ് വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബഡ്ജറ്റിൽ വെ- വകയിരുത്തിക്കൊണ്ട് പണി തുടങ്ങി പണി തുടങ്ങിയത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായി. ആ ബഡ്ജറ്റ് തുകയെ തന്നെ പണം ഇതിന്റെ പണി ഉദ്ഘാടനം ചെയ്തിട്ട് ഇപ്പൊ ഒരു വർഷമായി. അന്ന് ഉദ്ഘാടനം ചെയ്ത വേളയിൽ ആറ് മാസം കൊണ്ട് ഇത് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞതാണ്. അതിനുവേണ്ടി ജനങ്ങൾക്ക് പഞ്ചായത്ത് ഓഫീസ് ഓഫീസിലേക്കും അവിടുന്ന് കൊല്ലം തേനി റോഡിലേക്കും കയറാനും വള്ളകുന്നത്തുകാർക്കും മറ്റും കയറുന്നതിന് വേണ്ടി ഉള്ള ആ നടപ്പാത, താൽക്കാലിക നടപ്പാത ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നു.
K N Ashok Kumar, Reni Thomas, M E George, Hashim Khan, N Sivan Pillai, Unnikrishnapillai, Shaji Basheer, Sunitha Manoj, Harish Kumar, Shibu Puthenchantha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.